നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പെൻഷൻ വിതരണം ഇനി ഡിസംബർ മാസം 2 ഗഡു ഒരുമിച്ച് വിതരണം ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. നവംബർ മാസം 6-ാം തീയതി ഒരു ഗഡു പെൻഷൻ ലഭിച്ചു കഴിഞ്ഞു. ഈ മാസം 25-നു ശേഷം വീണ്ടും പെൻഷൻ വിതരണം ആരംഭിക്കേണ്ടതായിരുന്നു. ഈ വിതരണത്തിലാണിപ്പോൾ മാറ്റം വന്നിരിക്കുന്നത്. 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ സഹായം എത്തിച്ചേരും. 2024 മാർച്ച് മാസം മുതൽ എല്ലാ മാസവും പെൻഷൻ വിതരണം നടക്കുന്നുണ്ട്. പെൻഷൻ വിതരണം ഇപ്പോൾ പുനഃക്രമീകരിച്ചിരിക്കുകയാണ്. അതായത് നവംബർ അവസാനം വിതരണം ചെയ്യേണ്ട ഒരു ഗഡുവും ഡിസംബർ മാസം നൽകേണ്ട തുകയും ചേർത്ത് 3200 രൂപ ഒരുമിച്ച് ഡിസംബറിൽ വിതരണം ചെയ്യും. 2 ഗഡു ഒരുമിച്ച് നൽകുന്നത് വലിയൊരു ആശ്വാസം തന്നെയാണ്. എന്നാൽ പെൻഷൻ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടത് ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കാൻ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പലർക്കും നവംബർ 6-ന് വിതരണം ചെയ്ത തുക എത്തിച്ചേർന്നിട്ടില്ല. ഈ സാഹചര്യത്തിൽ നിങ്ങളുടെ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. മസ്റ്ററിംഗ് ചെയ്തു എന്ന് ധരിച്ച ഒരുപാട് ഗുണഭോക്താക്കളുണ്ട്. ആനുകൂല്യങ്ങൾ മുടങ്ങിയപ്പോഴാണ് പലർക്കും പെൻഷൻ എത്താത്ത സാഹചര്യം കാണുന്നത്. പിന്നീട് സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോഴാണ് ഇക്കാര്യങ്ങൾ ചെയ്തിട്ടില്ല എന്ന കാര്യം തിരിച്ചറിയുന്നത്. ഇത്തരത്തിലുള്ളവർ എത്രയും പെട്ടെന്ന് മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. എല്ലാ മാസവും 20 വരെയുള്ള തീയതികളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ള സൗകര്യമുണ്ട്. മസ്റ്ററിംഗ് വൈകുന്തോറും ആനുകൂല്യങ്ങൾ തടസ്സപ്പെടും. പിന്നീട് എന്നാണോ മസ്റ്ററിംഗ് ചെയ്യുന്നത് അതിനുശേഷം മാത്രമേ പെൻഷൻ തുടർന്ന് കിട്ടുകയുള്ളൂ. വിധവാ പെൻഷൻ വാങ്ങുന്നവരും 50 വയസ്സിന് താഴെയുള്ള അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരും പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടില്ല എന്ന കാരണത്താലും ആനുകൂല്യങ്ങൾ മുടങ്ങിയവരുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലാ വർഷങ്ങളിലും പഞ്ചായത്തുകൾ ഈ രേഖ ആവശ്യപ്പെടാറുണ്ട്. അക്ഷയ കേന്ദ്രം വഴി അപേക്ഷ വെച്ച് പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അത് അപ്രൂവ് ആവാത്തവർക്കും ആനുകൂല്യം തടസ്സപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിലുള്ളവരും എത്രയും പെട്ടെന്ന് രേഖകൾ സമർപ്പിച്ച് പെൻഷൻ നിലനിർത്തുക. 2025-ൽ വീണ്ടും രേഖകൾ സമർപ്പിക്കേണ്ടതായിട്ട് വരും. എല്ലാ വർഷവും സമർപ്പിച്ചാൽ മാത്രമേ പെൻഷൻ മുടങ്ങാതെ ലഭിക്കുകയുള്ളൂ. 60 വയസ്സ് കഴിഞ്ഞവർക്ക് ഈ നിയമം ബാധകമല്ല. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.